ഗൈസ്, നല്ല തണുപ്പായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. ഒരു തട്ടടിൻ്റെ മുകളിലാണ്. കിടിലം വ്യൂ ആ ഗൈസ്. ഇവിടെ വ്യൂ പോയിന്റ് ആണ്. നല്ല കിടിലം ഗൈസ്, അടിപൊളി തന്നെ. നല്ല കോട പൊതിഞ്ഞിട്ടുള്ളത്. ഇത് സ്ഥലം വരുന്നത് നമ്മൾ വയനാട് ചുരം കയറുന്നിടത്തുള്ള തട്ടുകടേൻ്റെ മുകളിലാണ്. കിടിലം വ്യൂ പോയിന്റ് ആണ് ഗൈസ്. അടിപൊളിയായിരുന്നു. ഇവിടുന്ന് താഴോട്ടേക്ക് നോക്കാനും ഇവിടുന്ന് മുകളിലോട്ടേക്ക് നോക്കാനും അടിപൊളിയായിരുന്നു ഗൈസ്. അടിപൊളി സ്ഥലമായിരുന്നു. എന്തൊരു നല്ല സ്ഥലമായിരുന്നു ഗൈസ്. ഫുള്ള് കോട കുളിച്ച് അത് ഒരു കാര്യം പറയാൻ പറ്റുമോ? നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇല്ലേ, വെയിൽ സമയത്തായിട്ട് വളരെ രസം ഉണ്ടാവില്ല. ഇങ്ങനത്തെ മഴ സമയത്ത് വന്നാൽ ഇല്ലേ അടിപൊളിയായിരിക്കും. പക്ഷെ നിങ്ങൾ വരുമ്പോൾ ഇല്ലേ ഡ്രസ്സ് മാറ്റാൻ മറക്കാറ്. സത്യം തണുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല കേസ്. ഡ്രസ്സ് എന്തായിട്ട് മാറ്റണം. ഞാൻ വിചാരിച്ചിട്ട് അങ്ങ് തണുത്തിരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഫോണിൽ ഇപ്പം വീഴും തോന്നുന്നു. അത്ര കൊണ്ട് എൻ്റെ പല്ലിലടിക്കുകയാണ്. ഇപ്പം ഫോൺ വീഴും തോന്നുന്നു. അത്ര നല്ല വ്യൂ പോയിന്റ് ആയിരുന്നു. എന്നാൽ ശരി ഗൈസ്.